ഹാപ്പി ആയിരുന്നു, കഴിഞ്ഞു.
സപ്പോർട്ട് ചെയ്തതും തന്നെ.
വന്നതിൽ സന്തോഷം. പിന്നെ ഇതിപ്പോൾ എന്താണെന്ന് പറയുക, പ്രൈവറ്റ് ഫംഗ്ഷനാണ്. എന്താ പറയുക, നമ്മൾ ഒരിക്കലും മീഡിയനെ ഒന്നും അവർക്ക് കോപ്പറേറ്റ് ഒക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ പറയുക, അത്ര തന്നെ. ഇന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഹാപ്പി ആയിരുന്നു, കഴിഞ്ഞു. അത്രേ ഉള്ളൂ.
കല്യാണത്തിന് തുടക്കമാണെന്ന് ഇനിയിപ്പോൾ എത്ര ദിവസം ഉള്ള ഫംഗ്ഷനാണ് കല്യാണം വരെ?
തുടക്കം തുടക്കം. ഒന്നും അറിയത്തില്ല, സർപ്രൈസാണ്, എനിക്കറിഞ്ഞൂടാ. അതെല്ലാം അവരാണ് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് വരുന്നു, എൻജോയ് ചെയ്യുന്നു, പോകുന്നു.
മൊത്തത്തിൽ ഹാപ്പിയാണ് എന്തായാലും.
ഹാപ്പിയാണ്.
കല്യാണം ഗുരുവായൂർ തന്നെ വെച്ചിട്ടുള്ളത്?
ഗുരുവായൂരാ.
ഗുരുവായൂരാണ്. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ ഫംഗ്ഷൻ? ഇപ്പോൾ തുടക്കത്തിലാണ്, എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ടയർഡായി ശരിക്കും?
ഭയങ്കര ടയർഡായി, എനിക്ക് സംസാരിക്കാൻ വയ്യ. ഇച്ചിരി ഞാൻ ഒന്ന് പൊക്കോട്ടെ, എനിക്ക് വയ്യ, തീരെ വയ്യ, കണ്ണുതല്ലേ അയ്യോ, അത് നമ്മൾ കല്യാണമല്ലേ, അപ്പോൾ പിന്നെ എൻജോയ് ചെയ്യുന്ന അത്രേ ഉള്ളൂ.
ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ.
ഓക്കെ.
ഈ 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ എന്ന് പറഞ്ഞത് ഭയങ്കര വാർത്തയിൽ ഭയങ്കര വൈറലായിരുന്നു.
അതെ, അതൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ഒരു സെക്കൻഡേ, ഇതൊന്ന് തുറന്നോട്ടെ, ഒരു മിനിറ്റ്. ഓക്കെ ഓട്ടെ എങ്കിൽ. അപ്പോൾ thank you, bye. Okay, പോയിട്ടാ.
കൈ കൈ.
തീരെ വയ്യ.